കാരണം കൊച്ചി സിറ്റിയിലാണെങ്കിൽ പോലീസിനെ മൊബിലൈസ് ചെയ്യുക വളരെ എളുപ്പമുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അവിടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾ ഇല്ലാതെ പോയതിൻ്റെ ഒരു വലിയ വീഴ്ച പോലീസിന് സംഭവിച്ചിട്ടുണ്ട്. ആ ഇവിടെ ഡാൻസ് ഓഫ് സംഘത്തെ കണ്ട് ഇറങ്ങി ഓടിയാൽ നേരെ പോയത് ആ ബോൾഗാട്ടിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ്. രണ്ട് മണിക്കൂറോളം അവിടെ ഉണ്ടായിരുന്നു. പുലർച്ചെ മൂന്ന് എട്ടിനാണ് ആ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങി അവിടെ നിന്നും രക്ഷപ്പെടുന്നത്. അവിടെ നിന്ന് രക്ഷപ്പെട്ട രീതി തന്നെ സംശയകരമാണ്. കാരണം ആ ഹോട്ടലിലേക്ക് പോകുന്നത് ആ ഗേറ്റിൽ വന്ന് സ്കൂട്ടറിൽ ഇറങ്ങി നടന്നാണ് കയറി പോകുന്നത്. അതിനുശേഷം അതുപോലെ തന്നെ പുലർച്ചെ മൂന്ന് മണിയായപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് നടന്നിറങ്ങി വന്ന് ഒരു ഓൺലൈൻ ടാക്സി വിളിച്ച് അതിലാണ് പോകുന്നത്. അതെല്ലാം സംശയകരമാണ്. കാരണം ഈ റൂമിലെ ആ ഹോട്ടലിലേക്ക് ടാക്സി വിളിച്ചു വരുത്തിയാൽ അതിൻ്റെ നമ്പർ അടക്കം അവിടുത്തെ സി സി ടി വിയിൽ കൃത്യമായി ഉണ്ടാവും. അതൊക്കെ ഒഴിവാക്കി വളരെ തന്ത്രപൂർവ്വം കടന്നുപോയി എന്ന് വേണമെങ്കിൽ ആ സ്വാഭാവിക.
തീർച്ചയായും വിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫസ്റ്റ് ചോദ്യത്തിന് തന്നെ പാളുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ വാക്കുകൾ.
അതെ, പക്ഷെ പോലീസിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ അതെ ഞാൻ പൈസ കൊടുത്ത് താമസിക്കുന്ന ഒരു ഹോട്ടൽ മുറിയിൽ എനിക്ക് എപ്പോൾ എങ്ങനെ വേണം പുറത്തേക്ക് പോകാൻ എന്നുള്ളത് എന്റെ തീരുമാനമാണെന്ന് പറഞ്ഞാൽ പോലീസിന് അതിനെ അതിന്റെ മറുചോദ്യം എന്തുള്ള എന്നുള്ളൊരു കാര്യമുണ്ട്. രാഗിൻ കൂടി നമുക്കിപ്പം പോലീസ് സ്റ്റേഷനിൽ നിന്നും ചേരുന്നുണ്ട്. രാഗിൻ, ഇപ്പം നോക്കൂ, ഇപ്പം shine tom chacko നൽകിയിരിക്കുന്ന മൊഴി തന്നെ നോക്കൂ. വന്നത് പോലീസല്ല ഗുണ്ടകളാണെന്ന് വിചാരിച്ചു, തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചതാണെന്ന് വിശ്വസിച്ചു, അതുകൊണ്ട് ചാടി ഓടി രക്ഷപ്പെട്ടു. പക്ഷെ ഷൈന്റെ സുഹൃത്തും ആ റൂമിലുണ്ടായിരുന്നല്ലോ ഗുണ്ടകളെ. അപ്പൊ ഈ ഈ ഗുണ്ടകൾ സുഹൃത്തിന് ബാധകമല്ലേ രാഗിൻ?
അത്തരത്തിൽ ഒട്ടനവധി ചോദ്യങ്ങൾ ഈ പറയുന്ന മൊഴിക്ക് അല്ലെങ്കിൽ മൊഴിയെ ഖണ്ഡിക്കുന്ന തരത്തിൽ ഉണ്ട്. കാരണം നേരത്തെ ഷൈൻ്റെ കുടുംബം പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഷൈൻ ഇപ്പോൾ പോലീസിനോട് ആവർത്തിക്കുന്നത്. പക്ഷേ അങ്ങനെ ആവർത്തിക്കുമ്പോഴും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചില പരിമിതികളുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പോലീസിന് പരമാവധി ചെയ്യാൻ കഴിയുക ഒരു വൈദ്യപരിശോധന നടത്തി ഈ പരിശോധന അല്ലെങ്കിൽ കൺസ്യൂം ചെയ്തിട്ടുണ്ടോ ലഹരി എന്നറിയാൻ കഴിയുക മാത്രമാണ്. പക്ഷേ അതിനുള്ള സമയപരിധിയും ഇപ്പോൾ ഏറെക്കുറെ കഴിഞ്ഞു പോയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് അങ്ങനെ ആരാണ് ഒരു ഹോട്ടലിൽ ഇത്തരത്തിൽ വന്ന് ഭീഷണിപ്പെടുത്താനും അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങനെ പറയുമ്പോൾ ഷൈൻ ഏതെങ്കിലും ശത്രുക്കളുണ്ടായിരുന്നോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുണ്ടായിരുന്നോ എന്ന് ഷൈൻ തന്നെ വിശദീകരിക്കേണ്ടതായിട്ട് വരും. ഇനി അല്ല, അങ്ങനെ ഭീഷണിയായിരുന്നെങ്കിൽ ഷൈന് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കയറാമായിരുന്നു. ഇനി ഇത് അല്പം അകത്തേക്ക് കയറിയ സ്റ്റേഷനാണെങ്കിൽ തൊട്ട് ഈ ബോൾഗാട്ടിൽ പോകുന്നത് സെൻട്രൽ സ്റ്റേഷൻ പരിസരത്തുകൂടിയാണ്, അവിടെ പോകാം, ഇങ്ങനെ ഹോട്ടലിൽ വന്നു എന്നുണ്ട്. ഇത് അതൊന്നും ചെയ്യാതെ നേരെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ അവിടെ പോകുന്നു. അവിടെ നിന്ന് കൺട്രോൾ റൂം നമ്പറിൽ പോലും വിളിക്കുന്നില്ല. അവിടെ നിന്ന് കാർ മാർഗം ഇവിടെ നിന്ന് കടന്നു കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ എന്തിനാണ് എന്ന ചോദ്യം സ്വാഭാവികമായിട്ടുമുണ്ട്. പക്ഷെ ഷൈൻ അറിയാം ഇതുമായി ബന്ധപ്പെട്ട് അന്ന് പിടിക്കാ
അപ്പോൾ രാഗിൻ, ഇന്നിനി അന്വേഷണ സംഘത്തെ സംബന്ധിച്ചോളം അല്ലെ പോലീസ് സംഘത്തെ സംബന്ധിച്ചോളം എന്താണ് അവരെ സംബന്ധിച്ചോളം ആത്മവിശ്വാസം എന്തെങ്കിലും ഉണ്ടോ? കാരണം ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യലാണെങ്കിൽ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ കർശന നടപടികളിലേക്ക് എന്തായാലും പോകാൻ കഴിയില്ല. അപ്പോൾ നിയമപരമായിട്ടുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. ഇപ്പോൾ വൈദ്യപരിശോധന ആണെങ്കിൽ കൂടിയും അത് ഏത് സാഹചര്യത്തിൽ നടത്താൻ കഴിയുമോ, അല്ലെ അതിന് അനുമതി, അതിന് വഴങ്ങുമോ, അതിനോട് സഹകരിക്കുമോ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിയമപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ, അതിൻ്റെയൊക്കെ തന്നെ നടുവിലാണിപ്പോൾ ഈ പോലീസിന്റെ ചോദ്യം ചെയ്യൽ എന്നത് എടുത്തു പറയണമല്ലേ?
തീർച്ചയായും പോലീസിന് ഇതിൽ കടുത്ത നടപടികൾ എന്ന് പറയുന്നത് അത്തരം നടപടികളിലേക്കൊന്നും തന്നെ പോകാൻ കഴിയില്ല. കാരണം അതിന് മാത്രമുള്ള എലമെന്റ്സ് പോലീസിന് കഴിയില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്നേ പിടികൂടുകയായിരുന്നെങ്കിൽ, അന്ന് ഇവിടെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഉണ്ടായിരുന്നില്ല, ആ കൺസേൺഡ് ഡാൻസ് ഓഫ് ടീമാണ് അവിടെ പോയത്. ആ കൺസേൺഡ് ഡാൻസ് ഓഫ് ടീമിന് ഇങ്ങനെ ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി അറിയിച്ചുകൊണ്ട് ഒരു കോർഡിനേറ്റഡ് എഫർട്ട് നടത്തിക്കൊണ്ട് ഈ ആളെ കസ്റ്റഡിയിലെടുത്ത് പരമാവധി ചെയ്യാൻ കഴിയുന്നത് എന്തുകൊണ്ട് പോയി? കാരണം അന്ന് എന്തുകൊണ്ട് പോയി എന്ന് ചോദിക്കുമ്പോൾ ഷൈന് ഈ തരത്തിലുള്ള മറുപടി പ്ലാൻ ചെയ്ത് പറയുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മറുപടി പറയാൻ സാധ്യത കുറവാണ്. മാത്രമല്ല അന്ന് നേരിട്ട് ലഹരി പരിശോധനയ്ക്ക് കൊണ്ടുപോകാം, ഇനി കയ്യിൽ ലഹരി ഉണ്ടോ എന്ന കാര്യവും സംശയം പോലീസിനുണ്ട്, അത്തരം കാര്യങ്ങൾ പരിശോധിക്കാം. ഇതൊന്നും ചെയ്യാതെ ഈ ആളെ വിടാൻ ഉള്ള സാഹചര്യം അവസരം ഒരുക്കിയ ശേഷം പിന്നീട് രണ്ട് ദിവസത്തിന് ശേഷം കൃത്യമായിട്ടുള്ള നിയമോപദേശത്തിനൊക്കെ അടിസ്ഥാനത്തിൽ ഒരാൾ വന്ന് പറയുമ്പോൾ പോലീസിനും അതിനകത്ത് സ്വാഭാവികമായിട്ടും ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ നേരത്തെ ഈ ശ്രീനാഥ് ഭാസിയുടെയും പ്രയാഗ മാർട്ടിന്റെയും കാര്യത്തിൽ കണ്ടതാണ്. അതായത് കൊച്ചിയിലെ മറ്റൊരു ഹോട്ടലിൽ ഈ ഇത്തരത്തിൽ അവരവിടെ എത്തി, അവിടെ ഒരു ലഹരി പാർട്ടി നടക്കുകയായിരുന്നു, അങ്ങനെ ഒരു മുറിയിലേക്ക് അവരെത്തിയെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ശ്രീനാഥ് ഭാസിയെയും അതോടൊപ്പം തന്നെ പ്രയാഗ മാർട്ടിനെയും വിശദമായി തന്നെ ചോദ്യം ചെയ്തു. പിന്നീട് അതിൽ വീണ്ടും ഈ ശ്രീനാഥ് ഭാസി പറയുന്ന പല കാര്യങ്ങൾ, പ്രയാഗ മാർട്ടിന് ക്ലീൻ ചിറ്റ് അല്ലെങ്കിൽ പ്രയാഗ മാർട്ടിൻ പറയുന്ന പല കാര്യങ്ങളിലും കൺഫ്യൂഷൻ ഇല്ല എന്ന് പോലീസ് വിലയിരുത്തിയെങ്കിലും ശ്രീനാഥ് ഭാസി പറയുന്ന പല കാര്യങ്ങളിലും കളവുകളുണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കിയിരുന്നു. രണ്ടാമത് ചോദ്യം ചെയ്യാനുള്ള നീക്കവും ഒക്കെ നടത്തിയിരുന്നു. പക്ഷേ അതും എവിടെയും ലക്ഷ്യം കാണാതെ പോയി. അതുപോലെ തന്നെ ഈ കേസിലും സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളിലേക്കായിരിക്കും പോവുക. പക്ഷേ പോലീസിന് മുന്നിലുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ മൊഴി ആധാരമാക്കിക്കൊണ്ട് ഇതിൽ ചില ലീഡിംഗ് വിവരങ്ങൾ കിട്ടിക്കൊണ്ട് ഇനി തുടർ പരിശോധനകൾ സെറ്റിലടക്കം നടത്തുമ്പോൾ ദാ ഇത്തരത്തിൽ താരങ്ങളുടെ ഭാഗത്തു നിന്നടക്കം പല മൊഴിയുണ്ട്, ചില പരിശോധനകൾ ഇങ്ങനെ പോയിട്ടുണ്ട്, അതുകൊണ്ട് തങ്ങൾ പരിശോധനകൾക്ക് പോകുന്നു എന്ന് പറയാനുള്ള ഒരു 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 കാമ്പുള്ള വസ്തു പോലീസിന് മുന്നിൽ കിട്ടുകയാണ്. അത് പോലീസ് ഉപയോഗിക്കുമോ ഭാവിയിലെന്ന് കണ്ടറിയേണ്ടതായിട്ടുമുണ്ട്.
തീർച്ചയായും അതിനപ്പുറത്തേക്ക് അതെ അതെ ഉപയോഗിക്കുമോ, അത് എക്സൈസ് ഉപയോഗിക്കുമോ എന്നത് കണ്ടറിയാം.